ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തിരുനാളുകളുടെ തിരുനാളായ നമ്മുടെ ക്രൈസ്തവ അസ്തിത്വത്തിന്റെ ആഘോഷമായ പെസഹാരഹസ്യത്തിന്റെ പൂർത്തീകരണമായ ഉയിർപ്പ് തിരുനാളിന്റെ വലിയ ഞായറാണല്ലോ ഇന്ന്. പെസഹ വിമോചനത്തിന്റെ ആഘോഷമാണ്. അത് പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനം മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്ന് വിമോചിതരായ ആ രഹസ്യത്തിന്റെ സംഭവത്തിന്റെ ആഘോഷമാണ് പെസഹ. പുതിയ നിയമത്തിലെ ദൈവജനമായ നമ്മെ സംബന്ധിച്ച് പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന്, സാത്താന്റെ പിടിയിൽ നിന്ന് മനുഷ്യവർഗം വിമോചിതമായതിന്റെ, രക്ഷിതമായതിന്റെ അനുസ്മരണവും ആഘോഷവുമാണ് ഉയിർപ്പ് തിരുനാൾ. ഇത് സാധ്യമാക്കിയത് ഈശോ മിശിഹായാണ്. കുരിശില് മരിച്ച് സംസ്കരിക്കപ്പെട്ട ഈശോയാണ് മരിച്ചവരിൽ നിന്ന് ഉയർത്തുകൊണ്ട് അവിടുന്ന് ദൈവപുത്രനാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തിയതും നമുക്ക് സാധ്യമാക്കി തന്നത് രക്ഷയാണ് എന്നുള്ള സത്യം വെളിപ്പെടുത്തിയതുമെല്ലാം. നീസാൻ മാസം പതിനാലാം തീയതി ആയിരുന്നല്ലോ യഹൂദരുടെ പെസഹ. ഈ പെസഹ കുഞ്ഞാട് ഓർസ്ലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഈശോ മരിക്കുന്നു എന്നുള്ള വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ പ്രതിഫലിക്കുന്ന പാരമ്പര്യമനുസരിച്ച് ചില സഭാസമൂഹങ്ങളിൽ ഈ നീസാൻ മാസം പതിനാലാം തീയതി തന്നെയായിരുന്നു ആദ്യകാലങ്ങളിൽ ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ചിരുന്നത്. എന്നാൽ സമവീക്ഷണ സുവിശേഷങ്ങളുടെ വിവരണത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ നീസാൻ മാസം പതിനാലാം തീയതിക്ക് ശേഷം വരുന്ന ഞായറാഴ്ചയായിരുന്നു മറ്റു ചില സഭകളിൽ തിരുനാൾ ആഘോഷിച്ചിരുന്നത്, ഉയിർപ്പ് തിരുനാൾ ആഘോഷിച്ചിരുന്നത്. ആദ്യത്തെ രണ്ട് മൂന്ന് നൂറ്റാണ്ടുകളിൽ ഇപ്രകാരം വ്യത്യസ്തമായ ഉയിർപ്പ് തിരുനാൾ ആഘോഷ രീതികൾ നിലവിലിരുന്നത്. ഏറ്റവും ആദ്യമായി ഉണ്ടായിരുന്ന തിരുനാളും ക്രൈസ്തവ തിരുനാളും ഏറ്റവും പുരാതനമായ ക്രൈസ്തവ തിരുനാളുമെല്ലാം ഉയിർപ്പ് തിരുനാൾ തന്നെയാണ്. ഈ വ്യത്യസ്തമായ ആചാരങ്ങളെ അല്ലെങ്കിൽ ഒന്നിപ്പിക്കുന്നതിന് ഉയിർപ്പ് തിരുനാൾ ഒരു ദിവസം കൊണ്ടാടുന്നതിനുള്ള തീരുമാനമുണ്ടാകുന്നത് ഈ വർഷം ആയിരത്തി എഴുന്നൂറാം വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന നിഖ്യ സൂനഹദോസിൽ വെച്ചാണ്. മിശിഹാ വർഷം മുന്നൂറ്റി ഇരുപത്തിയഞ്ചിലാണല്ലോ നിഖ്യായിൽ സഭാപിതാക്കന്മാർ സമ്മേളിച്ചത്. അന്ന് അവിടെ അലക്സാണ്ട്രിയയിൽ നിന്നുള്ള പിതാക്കന്മാർ നിർദ്ദേശിച്ച പ്രകാരം മാർച്ച് മാസത്തിലെ പൂർണ്ണ ചന്ദ്രന്റെ ദിവസം വെളുത്തവാവിന് ശേഷം വരുന്ന ഞായറാഴ്ച ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കാമെന്നുള്ള തീരുമാനം സഭ ഒന്നാകെ എടുക്കുകയുണ്ടായി.
ഇതെടുക്കുന്നതിനുള്ള മാർച്ച് മാസം ഇരുപത്തൊന്നാം തീയതിക്ക് ശേഷമുള്ള ഞായറാഴ്ച, പൂർണ്ണചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നതിന് ദിവസത്തിന് ശേഷമുള്ള ഞായറാഴ്ച ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. ഗ്രിഗറി നസിയാൻസൻ ഈശോയുടെ ഉത്ഥാനത്തെ വിശേഷിപ്പിക്കുന്നത് വസന്തകാലമായിട്ടാണ്. പ്രാപഞ്ചിക വസന്തമാണ്, ആധ്യാത്മിക വസന്തമാണ്, ആത്മാവിന്റെ വസന്തമാണ്, ശരീരത്തിന്റെ വസന്തമാണ്, കാഴ്ചയിലുള്ളതല്ലെങ്കിലും കാഴ്ചയ്ക്ക് അതീതമായവയുടെ വസന്തമാണ് എന്നെല്ലാം ഉത്ഥാനത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. വസന്തകാലം ആരംഭിക്കുന്നത് മാർച്ച് മാസത്തിലാണല്ലോ. മാർച്ച് ഇരുപത്തൊന്നാം തീയതിയിലെ പൂർണ്ണ ചന്ദ്രന്റെ പ്രത്യക്ഷപ്പെടലോടുകൂടിയാണ് വസന്തകാലം ആരംഭിക്കുന്നത്. അപ്പോൾ വിശ്വാസത്തിന്റെ വസന്തമായ വസന്തത്തിന്റെ ആഘോഷമായ ഉത്ഥാനം അതിനോടനുബന്ധിച്ച് തന്നെ ആഘോഷിക്കാമെന്ന് തീരുമാനിക്കുന്നത് അതുകൊണ്ടാണ്. ഇതിന് ശേഷം ഈ നിസാൻ മാസം പതിനാലാം തീയതി ആയിരുന്നു ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ സൂര്യൻ വരുന്ന ദിവസം, രാത്രിയും പകലും ഒരുപോലെ വരുന്ന സമരാത്രിയുടെ ദിനമെന്നറിയപ്പെടുന്നതും അന്നായിരുന്നു. അത് മാർച്ച് ഇരുപത്തൊന്നാം തീയതിയാണ്. അപ്പോൾ ഈ സമരാത്രി, പകലും രാവും ഒരുപോലെ ദൈർഘ്യമുള്ള ആ ഒരു ദിവസം, അത് ആദിമ സൃഷ്ടിയിൽ അങ്ങനെയായിരുന്നു എന്നാണ് സഭാപിതാക്കന്മാരുടെ വ്യാഖ്യാനം. അപ്പോൾ സൃഷ്ടിയിൽ ദൈവം വിഭാവനം ചെയ്ത ആ സമയത്തിലും പ്രപഞ്ചത്തിലും മനുഷ്യ ജന ജീവിതത്തിലും ഉണ്ടായിരുന്ന ആ സന്തു സന്തുലിതാവസ്ഥ, ആ രാവും പകലും ഒരുപോലെയായിരിക്കുന്ന ആ സന്തുലിതാവസ്ഥ വീണ്ടും നൽകുവാൻ വേണ്ടിയിട്ടാണ് ആ പൂർവ്വസ്ഥിതിയിലേക്ക്, സൃഷ്ടിയിലൂടെ സൃഷ്ടിയിലുണ്ടായിരുന്ന പരിശുദ്ധിയിലേക്ക് പ്രപഞ്ചത്തെയും മനുഷ്യനെയും തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണല്ലോ ഈശോ മരിച്ച് അടക്കപ്പെട്ട് ഉത്ഥാനം ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ആ സമരാത്രിയുടെ ദിനവുമായി ബന്ധിപ്പിച്ച് ഈസ്റ്റർ ആഘോഷിക്കുന്നതിന്, ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുന്നതിന് കാരണമായതും അതുകൊണ്ടാണ്. ആ സൃഷ്ടിയുടെ ആദിമ പരിശുദ്ധിയിലേക്ക് സകലതും തിരികെ കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിരുന്നു. നീസാൻ മാസം പതിനാലാം തീയതി പൂർണ്ണചന്ദ്രന്റെ ദിനം, വെളുത്തവാവ് ദിനത്തിന് പൂർണ്ണമായ പ്രകാശത്തിന്റെ ദിനമാണത്. അന്ധകാരം ഒട്ടുമില്ലാത്ത, രാവും പകലും ഒരുപോലെ പ്രകാശപൂരിതമെന്ന് പറയാവുന്ന ദിവസമാണ്. അപ്പോൾ അതിനുശേഷമുള്ള ഞായറാഴ്ചയാണ് ഈശോയുടെ ഉയിർപ്പ് മുന്നൂറ്റി ഇരുപത്തഞ്ചിന് ശേഷമുള്ള കാലത്ത് ഇന്ന് വരെ എല്ലാ സഭകളിലും ആഘോഷിക്കുന്നത്. ഞായറാഴ്ചയാണ് ഈശോയുടെ ഉത്ഥാനം മനുഷ്യവർഗത്തിന് വെളിപ്പെടുത്തപ്പെട്ടത് എന്ന് സുവിശേഷകന്മാരെല്ലാം രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. ഈശോ ഉത്ഥാനം ചെയ്തതിന് ആരും സാക്ഷികളല്ല, ഉത്ഥാനം ചെയ്യുന്നത് ആരും, കല്ലറയ്ക്ക് വെളിയിലേക്ക് വരുന്നത് ആരും കണ്ടില്ല എങ്കിലും കല്ലറ ശൂന്യമായിരുന്നു എന്ന് കാണുന്നത് ഈ ഞായറാഴ്ച ദിവസമാണ്. ശാബത്തിന് ശേഷമുള്ള ദിവസമാണ്. ശാബത്തിലെ വെള്ളിയാഴ്ച ഈശോ മരിക്കുന്നു. യഹൂദരുടെ സാബത്തായ ശാബത്തമായ ശനിയാഴ്ച ദിവസം അവർ വിശ്രമിക്കുന്നു.
ഞായറാഴ്ചയുടെ അതിരാവിലെ തന്നെ ഭക്തസ്ത്രീകൾ ഈശോയോടുള്ള ആദരവ് പ്രകടിപ്പിക്കുന്നതിനായിട്ട് സുഗന്ധദ്രവ്യങ്ങളുമായിട്ട് കല്ലറയിലേക്ക് വരികയാണ്. ഈ കല്ലറ തലേ ദിവസം തന്നെ യഹൂദര് ശിഷ്യന്മാർ ഈശോയുടെ ശരീരം മോഷ്ടിക്കുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നത് കൊണ്ട് പീലാത്തോസിൽ നിന്ന് അനുവാദം വാങ്ങിച്ച് ഈ കല്ലറ മുദ്ര പതിപ്പിക്കുന്നത്, മുദ്ര വയ്ക്കുന്നതും കാവൽക്കാരെ ഏർപ്പെടുത്തുന്നതുമെല്ലാം മത്തായി സ്ലീഹാവ് രേഖപ്പെടുത്തുന്നുണ്ട്. ഇപ്രകാരം മുദ്രിതമായിരുന്ന കല്ലറയിൽ നിന്നാണ് ഈശോ ഉത്ഥാനം ചെയ്യുന്നത്, ഉയിർക്കുന്നത്. അപ്പോൾ സ്ത്രീകൾ, ഭക്തസ്ത്രീകൾ എത്തുമ്പോൾ ആര് തങ്ങൾക്ക് ഈ കല്ല് മാറ്റിത്തരും എന്ന് ചിന്തിച്ചുകൊണ്ട് വരുമ്പോഴാണ് അവർ കാണുന്നത് അവിടെ വെച്ചിരുന്ന ആ കല്ല് ഉരുട്ടി മാറ്റി അതിന്മേലിരിക്കുന്ന ദൈവത്തിന്റെ ദൂതനെ കാണുന്നത്. ദൈവിക സന്ദേശം അറിയിക്കുന്നതിന് പഴയ നിയമത്തിലായാലും പുതിയ നിയമത്തിലായാലും ദൈവം ദൂതന്മാരെ അയക്കുന്നത്. പുതിയ നിയമത്തിൽ പ്രത്യേകിച്ചും ഗബ്രിയേൽ ദൂതനെ സക്രിയ പുരോഹിതന്റെയും മറിയത്തിന്റെയും പക്കലേക്ക് അയക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ആ ദൈവിക ദൂതൻ തന്നെ ഇതാ ഇവിടെ ഈശോയുടെ ഉത്ഥാന വാർത്തയുമായി വന്നിരിക്കുന്നു. കല്ല് ഉരുട്ടി മാറ്റി ആ കല്ലിന്മേൽ ഇരുന്നു കൊണ്ടാണ്, ഇരുന്നു കൊണ്ട് പ്രസ്താവിക്കുന്നത് ആധികാരികത വ്യക്തമാക്കുന്നത് പ്രബോധനമാണ്. ഈശോ സിനഗോഗില് വായനയ്ക്ക് ശേഷം നസ്രത്തിലെ സിനഗോഗില് ഇരുന്നു കൊണ്ട് വ്യാഖ്യാനിക്കുന്നതും ഗിരിപ്രഭാഷണത്തിൽ മലമുകളിൽ കയറി ഇരിക്കുന്നതുമെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഇരുന്നു കൊണ്ടാണ് അവിടുന്ന് പഠിപ്പിച്ചത്. ആധികാരികത, ആ സന്ദേശത്തിന്റെ ആധികാരികത വ്യക്തമാക്കുന്നതാണ്. പഴയ നിയമ ശാബതം പുതിയ നിയമ ശാബതത്തിന് വഴിമാറി കൊടുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിനെക്കുറിച്ച് സഭാപിതാവായ മാർ അത്തനേസ്യൂ അത്തനാസ്യൂസ് പറയുന്നത്, സൂര്യന്റെ ഉദയത്തിന് മുൻപ് രാത്രിയിൽ കൊളുത്തിവെച്ച മെഴുകുതിരി പോലെയായിരുന്നു പഴയ നിയമ സാബത്തെന്നാണ്. നീതിസൂര്യനായ മിശിഹായുടെ ഉദയത്തിന്, അത് ഞായറാഴ്ചയാണ് വെളിവാക്കപ്പെടുന്നത്, അതിനു മുൻപ് രാത്രിയിൽ കൊളുത്തിവെച്ച മെഴുകുതിരി പോലെയാണ് യഹൂദരുടെ പഴയ നിയമ ശാബത്തമെന്നാണ് അത്തനാസ്യൂസ് പിതാവ് അഭിപ്രായപ്പെടുന്നത്. ഈ മാലാഖ അറിയിക്കുന്നത്, നിങ്ങൾ അന്വേഷിക്കുന്നവനെ നോക്കുവിൻ, അവൻ ഇവിടെ ഇല്ല. ഈശോയ്ക്ക് പുറത്തേക്ക് വരുന്നതിന് വേണ്ടി അല്ല മാലാഖ കല്ലുരുട്ടി മാറ്റിയത്, മറിച്ച് ഈ കല്ലറ ശൂന്യമായിരിക്കുന്നു എന്നുള്ളത് സന്ദർശിക്കുവാൻ വന്ന ഭക്തസ്ത്രീകൾ കാണുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കല്ലുരുട്ടി മാറ്റപ്പെട്ട ഈ ഗുഹയിലേക്ക് അവർ നോക്കുമ്പോൾ ഈശോയുടെ ശരീരം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ദൂതന്മാർ പറയുന്നത്, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ അരുൾ ചെയ്തിരുന്നത് പോലെ അവനിതാ ഉത്ഥാനം ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഈ മുദ്രിതമായ കല്ലറ കല്ലറ മുദ്രിതമായിരിക്കെ തന്നെ ഈശോ ഉത്ഥാനം ചെയ്തു. ഉത്ഥാനത്തിന് ശേഷമാണ് മാലാഖ ഈ കല്ലുരുട്ടി മാറ്റുന്നത്. ഇതിനെക്കുറിച്ച് സഭാപിതാക്കന്മാര്, പ്രത്യേകിച്ച് മാർ അപ്രേം പിതാവ് പറയുന്നത്, അവനെ പ്രസവിച്ച ഉദരത്തിന്റെ കന്യാത്വ മുദ്രയ്ക്ക് അത് അനുകൂലമായ കല്ലറയുടെ മുദ്രയെ സാക്ഷ്യം വഹിക്കുന്നുവെന്നാണ്. അപ്പോൾ ഇത് രണ്ട് മുദ്രകളും, പരിശുദ്ധ കന്യാമറിയത്തിന്റെ ഉദരത്തിന്റെ കന്യാത്വത്തിന്റെ മുദ്രയും ഈ കല്ലറയുടെ മുദ്രയും തമ്മിൽ അപ്രേം പിതാവ് താരതമ്യപ്പെടുത്തുന്നതാണ് നമ്മൾ കാണുക.
മറിയത്തിൽ നിന്ന് ജനിക്കുന്ന ഈശോ ജനിച്ചുവെങ്കിലും മറിയത്തിന്റെ കന്യാത്വത്തിന് ഭംഗം വന്നില്ല, കന്യാത്വ മുദ്രയ്ക്ക് ഭംഗം വന്നില്ല. ഇവിടെ കല്ലറ മുദ്രിതമായിരുന്നുവെങ്കിലും ആ കല്ലറയിൽ നിന്ന് മിശിഹ ഉത്ഥാനം ചെയ്തുവെങ്കിലും കല്ലറ ഭദ്രമായി തന്നെ ഇരുന്നു. അതിന്റെ മുദ്രയ്ക്ക് ഒരു ഭംഗവും വന്നിരുന്നില്ല. അതിനെ അടച്ചിരുന്ന കല്ലും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത് ഉത്ഥാനത്തിന് ശേഷം പിറ്റേ ദിവസം ആണ് മാലാഖമാര് ഉരുട്ടി മാറ്റുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിരാവിലെ തന്നെയാണ് ഈ ഭക്തസ്ത്രീകൾ കല്ലറയിലേക്ക് വരുന്നത്. സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് തന്നെ അതിപ്രഭാതത്തിൽ ഒരു പുതിയുഗ പ്രഭയാണ് നമ്മളിവിടെ കാണുന്നത്. ഒരു ഉദയസൂര്യന്റെ പ്രകാശം ലോകത്തിൽ നിറയുകയാണ്. അന്ധകാരം പ്രകാശത്തിന് വഴിമാറുന്നതാണ്. അപ്പോൾ ആ ഉദയസൂര്യനാണ് മിശിഹ, ലോകത്തെ മുഴുവനും പ്രകാശിപ്പിക്കുന്നവനാണ് താനെന്ന് ഈശോ പരസ്യയുഗകാലത്ത് പ്രഖ്യാപിച്ചിരുന്നത് വെളിപ്പെടുത്തുന്ന, അങ്ങനെ ലോകം മുഴുവനെയും പ്രകാശിപ്പിക്കുന്ന, എല്ലാവർക്കും പ്രകാശം നൽകുന്ന സത്യമായ ഈശോയുടെ ഉത്ഥാനത്തിന്റെ ദിവസമായിട്ട് ഈ ദിവസത്തെ നമുക്ക് കാണാൻ സാധിക്കും. സഭാപിതാവായ പീറ്റർ ക്രിസോലോഗസ് പറയുന്നുണ്ട്, കല്ലറയിങ്കൽ നിന്ന് നമ്മൾ കല്ലുരുട്ടി മാറ്റിയാലേ ഈശോ ഉത്ഥാനം ചെയ്തു എന്നുള്ള ആ രഹസ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ട് പീറ്റർ ക്രിസോലോഗസ് പറയും, നമ്മുടെ ഹൃദയത്തിൽ ഹൃദയം അടച്ചു വെച്ചിരിക്കുന്ന കല്ലുകൾ നമ്മൾ ഉരുട്ടി മാറ്റുന്നെങ്കിൽ മാത്രമേ വിശ്വാസത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഉത്ഥാനത്തിന്റെ രഹസ്യം മനസ്സിലാക്കുവാനും ഉത്ഥിതനെ കണ്ടുമുട്ടാനും സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. മാലാഖമാര് ഈ കല്ലിന്മേലെ ഇരുന്നതിനെ കുറിച്ച് പറയുന്നത് മരണസംസ്കാരത്തിന്റെ മേലെ ജീവന്റെ സംസ്കാരം ആധിപത്യം പുലർത്തുന്നത്, അതിനെ കീഴടക്കുന്നതിന്റെ അത് ആ സത്യമാണ് ഈ ദൂതൻ ഈ കല്ലിന്മേലെ ഇരിക്കുന്നത് സൂചിപ്പിക്കുന്നത്. മരണസംസ്കാരത്തിന്റെ മേൽ ജീവന്റെ സംസ്കാരത്തിനുള്ള ഒരു വിജയമാണ് ഇവിടെ കാണുന്നത് എന്ന് സഭാപിതാക്കന്മാർ പറയും. അടച്ചിട്ട അടച്ചിരുന്ന ആ കല്ലറയിൽ നിന്ന് മിശിഹ പുറത്തു വന്നതുപോലെ തന്നെ അടച്ചിട്ട വാതിലിൽ ശിഷ്യന്മാരുടെ മുമ്പിൽ ഈശോ വീണ്ടും ഉത്ഥിതനായ മിശിഹ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ശൂന്യമായ കല്ലറയും ഉത്ഥിതനായ മിശിഹായുടെ പ്രത്യക്ഷീകരണങ്ങളുമാണല്ലോ അവിടുന്ന് സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതിന്റെ നമുക്കുള്ള തെളിവുകൾ. ഇപ്രകാരം ഉത്ഥാനം ചെയ്ത ഈശോയില് ഈശോയെക്കുറിച്ചുള്ള ഈ ഈശോയുടെ ഉത്ഥാനത്തിന്റെ രഹസ്യം ആഘോഷിക്കുന്ന ഈ ദിവസങ്ങളിൽ നമ്മുടെ പഴയ നിയമത്തിൽ നിന്നുള്ള വായനകളിൽ നമ്മൾ ഇസ്ഹാക്കിന്റെ മുഖത്ത് വിരിയുന്ന ആ ഒരു ഉദയ ഉത്ഥാനത്തിന്റെ ഉയർപ്പിന്റെ പ്രഭ നമുക്ക് കാണാൻ സാധിക്കും. ഇസഹാക്ക് ഈശോയുടെ പ്രതിരൂപമായിരുന്നു എന്നുള്ളത് ഈ ദിവസങ്ങളിലൊക്കെ നമ്മുടെ ധ്യാന വിഷയമായിരുന്നു.
ബലിയർപ്പിക്കുവാൻ വേണ്ടിയാണ് പോകുന്നത് എങ്കിലും ഇസ്ഹാക്കിനെ അബ്രാഹത്തിന് ബലി കഴിക്കേണ്ടി വന്നില്ല. പകരമായിട്ട് മുൾപ്പടർപ്പിൽ കൊമ്പുടക്കി കിടന്നിരുന്ന കുഞ്ഞാടിനെയാണ് ബലി കഴിക്കുന്നത്. അത് ഈ ആ കുഞ്ഞാട് ഈശോയുടെ പ്രതീകമാണ്. മുൾമുടി മൂടി മുൾമുടി ചൂടി കുരിശിൽ മരിക്കുന്ന ഈശോയുടെ പ്രതീകമാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇവിടെ മരണ മരിക്കാതെ തന്നെ എന്നാൽ ബലിയർപ്പിക്കപ്പെടുവാൻ തയ്യാറായിട്ട് സ്നേഹ പിതാവാ പിതാവിന്റെ സ്നേഹത്തിന്റെ പ്രകാശനമായി ബലിയർപ്പിക്കുവാൻ തയ്യാറായി ഇസ്ഹാക്ക് അർപ്പിക്കപ്പെടുവാൻ തയ്യാറായി ഇസ്ഹാക്കിന്റെ വിമോചനായി വരുന്ന ഇസ്ഹാക്കിന്റെ മുഖത്ത് പ്രതിഫലിച്ച ആ ഒരു സന്തോഷം തന്നെയാണ് ഇസ്ഹാക്കിലെ പ്രതിഫലം, ആ പ്രതിഫലിച്ച സന്തോഷം തന്നെയാണ് ഉത്ഥിതന്റെ മുഖത്തും നമ്മൾ കാണുന്നത് എന്നാണ് സഭാപിതാക്കന്മാർ പറയുക. അതുപോലെ തന്നെ യൗനാൻ നിവിയായുമായിട്ട് യോനാ നിവിയ മൂന്ന് ദിവസം മത്സ്യത്തിന്റെ ഉദരത്തിൽ മൂന്ന് രാവും മൂന്ന് പകലും കഴിച്ചതുപോലെ തന്നെ ഈ മിശിഹായും മത്സ്യത്തിന്റെ ഉദരത്തിൽ യോന കഴിഞ്ഞതുപോലെ തന്നെ ഇവിടെ ഭൂമിയുടെ ഉള്ളിൽ മൂന്ന് ദിവസം മൂന്ന് രാവും പകലും മൂന്ന് രാത്രിയും അവിടുന്ന് ചിലവഴിക്കുമെന്ന് പറയുന്നത് പൂർത്തിയാക്കുന്ന, അങ്ങനെ ആ പ്രവചനത്തിന്റെ യൗനാൻ നിവിയായുടെ പ്രവചനം കൂടി നിവൃത്തിയാക്കുന്ന രീതിയിൽ ഈശോ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്യുന്നത് നമ്മുടെ വായനകൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ യൗനാനിൽ നിവിയായിൽ നിറയുന്ന ആ തെളിയുന്ന ഉത്ഥിതന്റെ മുഖവും നമുക്ക് കാണാൻ സാധിക്കും. യൗനാന്റെ മാനസാന്തരം ആണ് യഥാർത്ഥത്തിൽ നിനിവേയുടെ അസീറിയക്കാർ, അസീറിയയിലാണല്ലോ നിനിവേ. അപ്പോൾ ഈ നിനിവക്കാരുടെ ശത്രുതയുണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അവിടെ പോയി പ്രഘോഷിക്കുവാൻ ദൈവം ആവശ്യപ്പെടുമ്പോൾ യൗനാൻ നിരസിക്കുന്നതും അതിന് തടസ്സം പറയുന്നതും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നതുമെല്ലാം. എങ്കിലും ദൈവം അവനെ അവിടെ തന്നെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ മത്സ്യത്തിന്റെ ഉദരത്തിലായിരിക്കുന്ന നിവിയയ്ക്ക് ദ്രവിച്ചു പോയില്ല. ഒരു ഒരു ജീവിയുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവൻ നഷ്ടപ്പെടാനും അത് ഭക്ഷ്യ ഭക്ഷണമായി തീരാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഒരു കേടും കൂടാതെ യൗനാൻ ഈ മത്സ്യത്തിന്റെ ഉദരത്തിൽ കഴിഞ്ഞത് അതുപോലെ തന്നെയാണ് കല്ലറയ്ക്കുള്ളിൽ ദൈവപുത്രനായ മിശിഹായും കഴിഞ്ഞത് എന്ന് അപ്രേം പിതാവ് പറയും. അപ്പോൾ അവിടെ ദ്രവിക്കാതെ മത്സ്യത്തിന്റെ ഉള്ളിൽ യൗനാൻ നിവിയ കഴിഞ്ഞതുപോലെ ഇവിടെ അഴുകിപ്പോകാതെ മൂന്ന് ദിവസമായിട്ടും ഈശോ കല്ലറയ്ക്കുള്ളിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ അതൊരു പരിക്കും അവിടുത്തെ ഏൽപ്പിച്ചില്ല എന്ന് അപ്രേം പിതാവ് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യൗനാൻ മാനസാന്തരപ്പെടുവാൻ തയ്യാറായതുകൊണ്ടും നിനിവേക്കാരോട് പ്രഘോഷിച്ചതുകൊണ്ടുമാണ് അവർക്ക് രക്ഷ സാധ്യമായത്. നമുക്കും ഈ ഒരു മാനസാന്തരം നമുക്ക് വരുന്നെങ്കിൽ മാത്രമേ മനസ്സിന് ദൈവത്തിന്റെ ഹിതത്തിന് സമർപ്പിക്കുവാനുള്ള മനസ്സുണ്ടാകുന്നെങ്കിൽ മാത്രമേ നമുക്കും രക്ഷയ്ക്ക്, മറ്റുള്ളവരുടെയും രക്ഷയ്ക്ക് കാരണമാകാൻ, രക്ഷ രക്ഷ സാധിക്കാൻ ഇടയാവുകയുള്ളൂ എന്നും പിതാക്കന്മാർ പറയുന്നുണ്ട്. ഉത്ഥാനം, ഈശോയുടെ ഉത്ഥാനം എന്നുള്ളത് സ്ലീവായുടെ വിജയഗാഥയെന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്.
സ്ലീവായുടെ വിജയഗാഥ എന്ന് തന്നെ നമുക്ക് പറയാം ഈശോയുടെ ഉത്ഥാനം. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണെന്നും രക്ഷയുടെ മാർഗത്തിൽ ചരിക്കുന്ന നമുക്കത് ദൈവത്തിന്റെ ശക്തിയാണെന്നും പറയുമ്പോൾ നാശത്തിലൂടെ ചരിക്കുന്നവർക്കത് കുരിശിന്റെ വചനം, കുരിശിന്റെ വചനം, കുരിശ് സ്ലീവ അത് ഈശോ തന്നെയാണ്. അപ്പോൾ ഈശോയുടെ വചനമാണ് കുരിശിന്റെ വചനം. അതെന്താണ്? മാനസാന്തരപ്പെടുവാൻ, ദൈവത്തിലേക്ക് മടങ്ങി വരുവാനുള്ള ആഹ്വാനമാണ്. ദൈവത്തിലേക്ക് മടങ്ങി വരുന്നവർക്ക്, അനുതപിക്കുന്നവർക്ക് മാത്രമേ, സുവിശേഷത്തിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ, സുവിശേഷമായി ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് മാത്രമേ രക്ഷയുള്ളൂ എന്നുള്ളതും അവിടുന്ന് വ്യക്തമാക്കിയിരുന്ന കാര്യമാണ്. കൊരിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങളിൽ പൗലോസ് ശ്ലീഹ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ടല്ലോ. രക്ഷിക്ക രക്ഷയുടെ മാർഗത്തിൽ ഇരിക്കുന്ന നമ്മെ സംബന്ധിച്ച് കുരിശിന്റെ വചനം, ഈ സഹനത്തിന്റെ ഉത്ഥാനത്തിന്റെ വചനം, അത് ദൈവത്തിന്റെ ശക്തിയാണ്. ദൈവത്തിന്റെ ശക്തി മരണത്തിന്മേലും മനുഷ്യന്റെ പാപത്തിന്മേലും മരണത്തിന്മേലും വിജയം വരിച്ച, മരണത്തെ മരണത്താൽ കീഴടക്കിയ ഈശോയെയാണ് നമ്മൾ കാണുക. തന്റെ സഹനത്താൽ പാപത്തെ ഇല്ലാതാക്കുന്ന ഈശോയാണ് നമ്മൾ കാണുക. ഈശോയുടെ കബറിടത്തിലേക്ക് പോകുന്ന സ്ത്രീകളിൽ ഏറ്റവും ശ്രദ്ധേയയായ കഥാപാത്രം മഗ്ദല മറിയമാണ്. ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ആ അനുഭവമാണ് മഗ്ദലന മറിയത്തെ അവിടെ എത്തിക്കുന്നത്. ദൈവത്തിന്റെ കരുണയും സ്നേഹവും ഇത്രയേറെ അനുഭവിച്ച, അതിന് നന്ദിയുണ്ടായിരുന്ന മറ്റൊരു വ്യക്തി സുവിശേഷത്തിലുണ്ടോ എന്ന് സംശയമാണ്. ആ മിശിഹാനുഭവത്തിന്റെ ആ ഒരു പ്രകാശനമായിട്ടാണ് ദാഹിച്ചു വരണ്ട ഭൂമി ജലത്തിനു വേണ്ടി കേഴുന്നത് പോലെ, ആ തീവ്രമായി അഭിലഷിക്കുന്നത് പോലെ ഇവൾ കല്ലറയിൽ എത്തുന്നതും ഈ ഉത്ഥാനത്തിന്റെ വാർത്ത സ്വീകരിക്കുന്നതുമല്ല. ശിഷ്യന്മാരുടെ പക്കലേക്ക് ഈ ദൗത്യവുമായിട്ട് അയക്കപ്പെടുന്നതും ഇവർ തന്നെയാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഈശോ ജീവൻ നൽകുന്നതിന് വേണ്ടിയാണ് ഉത്ഥാനം ചെയ്യുന്നത്. ആദം തന്റെ അനുസരണക്കേട് വഴി നഷ്ടമാക്കിയ, ആദത്തിൽ മനുഷ്യവർഗത്തിന് മുഴുവനും നഷ്ടമായ ആ ജീവൻ വീണ്ടും നൽകുന്നതിന് വേണ്ടി ആദത്തെ ജീവന്റെ വൃക്ഷമായി മിശിഹ വീണ്ടും ജീവൻ നൽകുകയാണ്. ജീവന്റെ വൃക്ഷത്തിൽ നിന്ന് ആണല്ലോ, ജീവന്റെ വൃക്ഷമാണല്ലോ ആദം നഷ്ടമാക്കിയത്. അപ്പോൾ ആ ജീവന്റെ വൃക്ഷമായ മിശിഹ ഉത്ഥാനം വഴി ആദത്തെ ജീവിപ്പിച്ചു എന്നാണ് സഭാപിതാക്കന്മാരുടെ സാക്ഷ്യം. നിദ്ര പ്രാപിച്ചവരുടെ ആദ്യ ഫലമായി മിശിഹ ഉയർത്തെഴുന്നേറ്റു. ആദ്യ ഫലമാണ്, മനുഷ്യവർഗത്തിന്റെ ആദ്യ ഫലമാണ് മിശിഹ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്ന. അതുവരെ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് മരിച്ച് നമ്മുടെ ഉത്ഥാനത്തിന്റെയും മുന്നോടിയാണ്, അച്ചാരമാണ് ഈശോയുടെ ഉത്ഥാനമെന്നാണ് പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്കുള്ള ലേഖനം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ പറയുന്നത്. ആദത്ത് മൂലം എപ്രകാരമാണോ നമുക്ക് ജീവൻ നഷ്ടമായത്, ആദ്യ ആദം മുതൽ നഷ്ടമായത് രണ്ടാമത്തെ ആദം വഴിയായിട്ട് നമുക്ക് ഈ രക്ഷ വീണ്ടും നൽകപ്പെടുന്നു എന്നും ശ്ലീഹ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രക്ഷയ്ക്കുള്ള അച്ചാരമാണ് ഉയിർപ്പാണ് ഈശോയുടെ ഉത്ഥാനം, ഈശോയുടെ ഉയിർപ്പ്. ഈശോ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തിട്ടില്ല എങ്കിൽ ശ്ലീഹന്മാരുടെ പ്രഘോഷണവും നമ്മുടെ വിശ്വാസവും നിരർത്ഥകമാണ് എന്ന് പൗലോസ് ശ്ലീഹ അസന്നിഗ്ധമായ ഭാഷയിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലോകത്തിലെ ജീവിതത്തിന് അർത്ഥമുണ്ട്, ഇതിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഉത്ഥാനത്തിന്റെ ജീവിതമുണ്ട്, നമ്മുടെ സഹനങ്ങൾക്കും വേദനകൾക്കുമെല്ലാം അർത്ഥമുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പു തരുന്നത് ഈ പുതുജീവനിന്റെ തിരുനാളായ ഈ ഉത്ഥാനമാണ്, ഈശോയുടെ ഉയിർപ്പാണ്. ആദ്യ ഫലം സമർപ്പിക്കുന്നു ദൈവത്തിന്. അത് സമർപ്പിക്കുന്നതിലൂടെ ബാക്കിയുള്ള ആ ഫലങ്ങൾ മുഴുവനും അനുഗ്രഹിക്കപ്പെടുന്നു, പൗത്രീകരിക്കപ്പെടുന്നു എന്നാണ് ധാരണ. ആദ്യ ഫലമായി മിശിഹ മരിച്ചവരിൽ നിന്ന് ഉത്ഥാനം ചെയ്തത് മനുഷ്യവർഗം മുഴുവനും അവിടുന്ന് ജീവൻ പങ്കുവെച്ച് നൽകുന്നതിന്റെ സൂചന കൂടിയാണ്. നമുക്കും നമുക്കും ഉത്ഥാനമുണ്ട്, ശരീരങ്ങളുടെ ഉയിർപ്പുണ്ട്, നമ്മുടെ ശരീരവും ഉയിർക്കും, നമുക്കും നിത്യജീവനിൽ പങ്ക് ലഭിക്കുമെന്നുള്ളതിന്റെ ഏറ്റവും ഉറപ്പുള്ള അച്ചാരം ഈശോയുടെ ഉത്ഥാനം തന്നെയാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ കേന്ദ്രവും മിശിഹായുടെ ഉത്ഥാനമാണ്. ഈ ഉത്ഥാനത്തിന്റെ തിരുനാളാണ് ഓരോ ഞായറാഴ്ചയും നമ്മൾ ആഘോഷിക്കുന്നത്. വർഷത്തിൽ ഈ വലിയ ഉയിർപ്പിന്റെ വലിയ ഞായറാഴ്ച, തിരുനാളുകളുടെ തിരുനാളായ ഇന്ന് നമ്മൾ കൊണ്ടാടുന്നത്. മനുഷ്യവംശത്തിന്റെ വിമോചനത്തിലേക്ക് വിമോചനത്തിനായുള്ള ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിന്റെ ദിവസമാണല്ലോ ഇന്ന്. ഈശോയിൽ നിറവേറപ്പെട്ട ആ ദൈവിക പദ്ധതി, അത് നമ്മുടെ ശരീരത്തിന്റെ ഉയിർപ്പിന്റെ അച്ചാരമാണ്, നിത്യജീവനുള്ള അച്ചാരമാണ്. നമ്മുടെ ക്രൈസ്തവ അസ്തിത്വത്തിന്റെ തന്നെ ആഘോഷമായ ഈ ഉയിർപ്പ് തിരുനാളിൽ നമുക്ക് നമ്മുടെ ഉത്ഥാന ജീവിതത്തിൽ, മരണശേഷമുള്ള ആ ജീവിതത്തിൽ കണ്ണു നട്ടുകൊണ്ട് ജീവിക്കാം. നമ്മുടെ സഹനങ്ങൾക്കും വേദനകൾക്കും രോഗത്തിനും മരണത്തിനും എല്ലാം ഒരർത്ഥമുണ്ട്. അത് മിശിഹായിലൂടെയാകുമ്പോൾ എന്നുള്ളത് നമുക്ക് അനുസ്മരിക്കാം. മിശിഹായിലൂടെ നമ്മൾ മരിച്ച് അടക്കപ്പെടുകയാണ് മാമോദിസായിൽ ചെയ്തത്. അവിടുത്തോടുകൂടി നമ്മൾ ഉയർത്തവരാണ്, ഉയിർപ്പിന്റെ ജീവിതം നയിക്കേണ്ടവരാണെന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കാതിരിക്കാം. ഉയിർപ്പിന്റെ സന്തോഷത്തിൽ ഉത്ഥാനത്തിന്റെ മക്കളായിട്ട് ജീവിക്കുവാനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.